Sorry, എന്താ പറഞ്ഞേ? അച്ഛൻ. ഓ, okay okay okay.
इनके पप्पा की दुकान।
നോമ്പും പെരുന്നാളും കഴിഞ്ഞെന്നറിയാം. നമ്മളാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് പോയെങ്കിലും ഇതിൻ്റെ എല്ലാത്തിനും വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസങ്ങളിലായിട്ട് നല്ല പനിയും ജലദോഷവും അതുപോലെ തന്നെ തൊണ്ടവേനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. എന്തായാലും ഇപ്രാവശ്യം നിങ്ങൾക്ക് നമ്മുടെ ഇഫ്താർ ട്രിപ്പ് യാതൊരു രീതിയിലും ഉപകാരപ്പെടണമെന്നില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് എന്തായാലും ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇഫ്താർ ട്രിപ്പിൻ്റെ പാർട്ട് 3 വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. 2 ദിവസം ബാംഗ്ലൂർ ഡേയ്സിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് ഹൈദരാബാദിലേക്കാണ്. ഇന്ത്യയിൽ തന്നെ റംസാൻ ടൈം ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന സ്ഥലങ്ങളിലൊന്നായിരിക്കും ഹൈദരാബാദ്. ഹൈദരാബാദ് റംസാൻ ടൈം ഭയങ്കര കളർഫുൾ ആണ്. ഹൈദരാബാദി സ്പെഷ്യൽ ആയിട്ടുള്ള ഹലീം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈമും ഈ ഒരു ടൈമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹൈദരാബാദ് പോകാന്ന് വിചാരിച്ചത്. ഓൾമോസ്റ്റ് ഒരു 10 മണിക്കൂർ ട്രാവൽ ഉള്ളതുകൊണ്ട് തന്നെ ഇന്നത്തെ നോമ്പ് പറയും നാളത്തെ നോമ്പിന്റെ അത്താഴവും നമ്മൾ ട്രെയിനിൽ വെച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
തലേ ദിവസം നോമ്പ് തുറക്കാനേ ഞങ്ങൾക്ക് എന്താണ് ഇല്ലാത്തതെന്നായിരുന്നു ഞങ്ങൾ ആലോചിച്ചിരുന്നത്. പക്ഷെ ഇന്നിപ്പോ നോമ്പുറക്കാൻ ആകെയുള്ളത് ഇതും ഇതുവാ ഒരവസ്ഥ.
എന്തായാലും ഇത് വെച്ച് ഒരിക്കലും നമുക്ക് ഇന്നത്തെ ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കറിയാലോ നമ്മൾ എത്രത്തോളം ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെന്നല്ലേ. ഞാനെന്നല്ല, ആര് നോമ്പെടുക്കുകയാണെങ്കിലും എന്തായാലും ഇത്ര കുറവ് സംഭവം വെച്ചിട്ട് ഒരിക്കലും നമുക്ക് നാളത്തെ നോമ്പ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ IRCTC app through നമ്മൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സൈറ്റ് ത്രൂ ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും റേറ്റിംഗ് കൂടിയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. കറക്റ്റ് നമ്മളുടെ സീറ്റിലേക്ക് അവർ ഡെലിവർ ചെയ്ത് തരുന്നതാണ്. ട്രെയിനിലെ ഫുഡ് എത്രത്തോളം ഹൈജീൻ ആവുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്ഷനാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്.
ബിരിയാണി കഴിഞ്ഞതേ അറിയില്ല. നല്ല വിശപ്പുണ്ട്, നല്ല സ്പൈസിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. ബിരിയാണി ആയാലും ബട്ടർ ചിക്കൻ ആയാലും റൊട്ടി ആയാലും. നമ്മൾ ആന്ധ്രാപ്രദേശിലാണ്, നമ്മൾ നല്ലൊരു ഫുഡ് കിട്ടൂല എന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ നല്ലതായിരുന്നു, നല്ല ഫുഡാണ്. അത്താഴത്തിനൊന്നുമില്ല, അത്താഴത്തിന് ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ രണ്ട് വേറെ നിവൃത്തിയില്ല, സഹിച്ച് പിടിച്ചിരിക്കുക. നോമ്പറക്കും നമുക്ക് ഹെവി ആയിട്ട് കഴിക്കാം. ഓക്കെ.
അവസാനം 5:48 നമ്മൾ ഹൈദരാബാദ് എത്തുകയാണ്.
ഗൈസ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുകയാണ്. നമ്മളിപ്പോഴത് ഹൈദരാബാദാണ്. അപ്പൊ ഹൈദരാബാദ് എത്തിയിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ അങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, നല്ല മടിയായിരുന്നു. പിന്നെ ഞാൻ ഇപ്പൊ സ്റ്റേ ചെയ്യണത് എന്റെ ഇത്താന്റെ കൂടെയാണ്. ഇതാണ് എന്റെ ഇത്താ. ഇത്താ ഒരു ഹായ് കൊടുക്കും. അപ്പോ ഇത്താക്ക് വേണ്ടിയിട്ട് ഞങ്ങള് വീട്ടിൽ നിന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങളിന്ന് പൊരിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനൊക്കെ ചെറിയ വിഷമമുണ്ടെന്ന് അറിയാം. എന്നാലും ഇപ്പൊ വേറെ നിവർത്തിയൊന്നുമില്ല അല്ലേ ഓയിസേ? ഓയിസേ, നമ്മളെങ്ങനെ പോണേ? ഓ, നീയല്ലേ കൊണ്ടുപോണത്? ഇന്നത്തെ ചെലവ് മൊത്തം ഐഷത്തെയാണ് എടുക്കാൻ പോണത്. ഐഷത്തെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് മട്ടൺ റാന് കഴിച്ചിട്ട് ഭയങ്കര സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐഷത്ത എവിടെയാണ്?
काबुल दरबार।
എന്ത്?
काबुल दरबार।
ഉറക്കെ പറയ്.
काबुल
കാബൂൾ ദർബാർ എന്നാണ് സ്പോട്ടിന് പേര്. മട്ടൻ റാൻ കഴിക്കാനാണ് നമ്മൾ പോണത്. സത്യം പറഞ്ഞാല് ഹൈദരാബാദ് എത്തിയിട്ട് എനിക്ക് ആദ്യം ചാർമിനാർ പോകണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യണം വന്നത്. അതുകൊണ്ട് പിന്നെ വേറെ എങ്ങോട്ടും പോവാൻ നിന്നില്ല. വോയിസ് എത്ര ദൂരം ഉണ്ട് അങ്ങോട്ട്?
അരമണിക്കൂർന്നാ കാണിക്കണേ.
ഓവൈസ് ഓട്ടോ മാച്ച് അല്ലേ? നമ്മള് യൂബർ ഓട്ടോ അല്ല അല്ലേ, ഓലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമ്മളെ ഓട്ടോ കിട്ടി.
നാലെണ്ണം ബുക്ക് ചെയ്തിട്ട് അതിന് ഒരെണ്ണം കിട്ടി.
നാല് ഫോണിൽ നിന്ന് നാല് ആപ്പിൽ നിന്നൊക്കെ ബുക്ക് ചെയ്തിട്ട്, പക്ഷെ ഒരു ഫോണിൽ നിന്ന് സെലക്ട് ചെയ്ത് ബാക്കിയൊക്കെ ക്യാൻസൽ ചെയ്ത്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് മട്ടൺ റാൻ കഴിച്ചു നോക്കാം. ഐഷത്തെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോണ കേട്ടാ. ഐഷത്ത നല്ലതായിരിക്കില്ലേ? നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം കാശ് കൊടുക്കണ ഐഷത്തല്ലേ, അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമില്ല. അല്ലേ ഐഷത്ത? എന്താന്നും പറയാത്ത ഐഷത്തൊന്നും പറയാത്ത എന്താ?
സൂപ്പറാണ് സാധനം.
ഓക്കെ. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് വരുന്നത് ടോളി ചോക്കിലുള്ള കാബൂൾ ദർബാർ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. ഇതൊരു ഫൈൻ ഡൈനിങ് റെസ്റ്റോറന്റ് ആണ്. ഐഷത്തെ സജസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളിവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
പൈസ ഫുൾ കഴിക്കില്ല പൈസ?
നമ്മുടെ കപ്പാസിറ്റി ഐഷത്താക്ക് അറിയില്ല. ഐഷ ചോദിക്കണേ, നിങ്ങൾക്ക് ഇത് കഴിക്കാൻ പറ്റുമെന്ന്
ആ ഓക്കെ. ഇവിടെ
ഇത് പാർസൽ ചെയ്യേണ്ടി വരും ഉറപ്പായിട്ടും.
ആണോ? അത്ര ക്വാണ്ടിറ്റി ഉണ്ടോ?
ബെറ്റ് വെക്കണ്ട, ഉറപ്പാണോ? ബെറ്റ്
ഓക്കെ, കാണാം.
കാണാം.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹൈദരാബാദ് നിന്ന് നമ്മൾ കൂടുതലും തംസപ്പാണ് കുടിക്കാറ്. ഹൈദരാബാദ് എന്നല്ല, മുംബൈ പോയപ്പോഴൊക്കെ നമ്മൾ തംസപ്പ് തന്നെ ആയിരുന്നു. എന്താണെന്നറിയില്ല, തംസപ്പിനോട് നാട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ പ്രത്യേക വികാരം.
ഇവിടുത്തെ മട്ടൺ റാൻ കഴിക്കാനാണ് വന്നെങ്കിലും അതിന്റെ കൂടെ പുലാവ് റൈസും അതുപോലെ തന്നെ നെല്ലി നിഹാരിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ സുഖമായിട്ട് ഡൈനിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മട്ടൺ റാൻ എങ്ങനെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരുന്ന കാര്യമില്ല, കാരണം വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അടിപൊളിയാണെന്ന്. കിഡിലെന്ന് പറഞ്ഞാൽ കിഡിലെ ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മട്ടനൊക്കെ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ജസ്റ്റ് ഈ ഒരു സീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി മട്ടനാണ്.
നമ്മളേ പഞ്ഞി പോലത്തെ മട്ടൻ എന്ന് പറയാറില്ലേ, അതുപോലത്തെ മട്ടൻ നമ്മ പോലും അറിയാണ്ടാണിത് മെൽറ്റായിട്ട് ഇറങ്ങിപ്പോണ. ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ ഇത് 3 പേർക്കുള്ളൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഒറ്റക്ക് കഴിക്കും. എനിക്ക് ഒറ്റ കഴിക്കാനുള്ളൂ. ഐഷത പറഞ്ഞ പോലെ 3 പേർക്ക് കഴിക്കാനുള്ളൊന്നുമില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മട്ടനാണ്. അത്യാവശ്യം നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള മട്ടൺ റാനാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഐഷത്താ ഹൈപ്പിനുള്ളതുണ്ട്, പക്ഷെ ക്വാണ്ടിറ്റി കുറവാണ്.
ഐസ ബെറ്റ് വെച്ചാ നമ്മളിട്ടെ.
നീ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്. ഒരു രക്ഷയില്ലേ തീ സാധനം.
ഇനി ഇതെടുത്തിട്ടേ കുറച്ച് ഗ്രേവിയിൽ മുക്കിയിട്ട്
ആ കഴിച്ചോക്കട്ടെ.
മട്ടൺ റാൻ മാത്രമല്ല, ഈ കാണുന്ന പുലാവ് റൈസും നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. കിഡിലൻ ടേസ്റ്റ് ആണ്. അത്യാവശ്യം നല്ല ഫ്ലേവർഫുൾ ആണ്. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള പുലാവ് റൈസ് ആണ്. രണ്ടും കൂടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൺ റാനും ഈ കാണുന്ന പുലാവ് റൈസും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു.
ഹൈദരാബാദ് വന്നാൽ മറക്കാതെ നിങ്ങളിത് ട്രൈ ചെയ്യാം. അശ്വത thank you.
പോച്ചില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബാവർച്ചി, പിസ്ത ഹൗസ്, ഷദാബ് എല്ലായിടത്തും പോയിട്ടും നെക്സ്റ്റ് ലെവൽ ഫീൽ കിട്ടിയില്ല. പക്ഷെ ഇത് തീ സാധനം.
ഇവിടുന്ന് കഴിച്ചതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് ഈ കാണുന്ന നെല്ലി നിഹാരി ആയിരിക്കും. ഇതിന് മട്ടനൊക്കെ നെക്സ്റ്റ് ലെവലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മട്ടനാണ്, നല്ല സോഫ്റ്റ് പീസ് ആണെങ്കിലും ഇതിലെ ഗ്രേവി എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം മട്ടൺ റാം കഴിച്ച് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടി അത്രയും എക്സ്പെക്ട് ചെയ്തിട്ട് അടുത്ത ഡിഷ് കഴിച്ചുകൊണ്ടാണോ നമുക്ക് ഇഷ്ടപ്പെടാഞ്ഞതെന്ന് അറിയില്ല. ഇതിലെ ഗ്രേവിയൊക്കെ നമുക്ക് വെറും ഓക്കെ ഫീല് മാത്രമാണ് കിട്ടിയത്.
കറക്റ്റ് ബില്ല് ഗസ് ചെയ്യുകയാണെങ്കിൽ
ആ ബിരിയാണി ജസ്റ്റ് എനിക്ക്
ആ
ബില്ല് കൊടുക്കണ്ട.
ഓ ബാക്കി ആ ബില്ല് കറക്റ്റ് ആയാലും കറക്റ്റില്ല ഐഷ തന്നെ പൈസ കൊടുക്കട്ടെ.
3450.
3000.
450.
ഐഷത്ത് എത്ര? ഐഷത്തെ കണ്ട് വേറെ ഐഷത്തെ കണ്ട് ഞാൻ പറഞ്ഞുതരാം.
പൈസ കണ്ട്, പൈസ കണ്ട്. ഞാൻ പറ.
ഒരു 2200.
ഞാൻ ഗസ് ചെയ്യണ്ട.
ആ
2501.
ഔ ലാഭ ലാഭ.
ഓ പൊളിയില്ലേ, സൂപ്പറായി.
Wow.
അത് മറ്റേതിൽ 15%
അപ്പൊ കറക്റ്റ് അല്ല, കറക്റ്റ് ഗസ് ചെയ്തോണ്ടേ.
ദാ.
ഇതെന്താ? ഇതെന്തോ ഒരു രൂപ വന്നിട്ടുള്ളത്. ഓ 2500-ടെ നേരെ കൊടുക്കാൻ 2 രൂപയാണ്, 1 രൂപയല്ല.
എന്ത് സംഭവം എന്താ?
ഗൈസ്, നമ്മള് ചാർമിനാർ കാണാൻ പോവുകയാണ് കേട്ടോ. പക്ഷെ വിറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് റിയൽ ലൈഫ് NFS experience ചെയ്യണം. അതുപോലെയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്ക് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യണം. ഭയങ്കര അഡ്വഞ്ചർ ആണ് അല്ലേ ഇഷിത? അടിപൊളിയല്ലേ? ഈ ഹൈദരാബാദ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഓൾഡ് ഉണ്ട്, പിന്നെ ന്യൂ ഉണ്ട്. ഓൾഡ് ഭയങ്കര ശോകാണ്, ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര ശോകാണ്. നമ്മളെന്തോ ഒരു ഏലിയൻസിനെ പോലെയാണ്, ആൾക്കാർ ഇങ്ങനെ നോക്കുക, കമന്റ് അടിക്കുക, ഒക്കെ ഭയങ്കര ശോകാണ്. നമ്മൾ ഓൾഡിന്റെ ഓൾഡിലേക്കാണ് പോകാൻ പോണത്. ചാർമിനാർ ആ ഏരിയ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. രാത്രിക്കലത്തെ ചാർമിനാർ കാണാൻ വേണ്ടി മാത്രമാണ് പോണത്.
പൈസ എങ്ങനെയുണ്ട് ഓട്ടോറിക്ഷക്കാരുടെ ഡ്രൈവിംഗ് ഒക്കെ?
ഇപ്പൊ കണ്ടില്ല എന്റെ കൈ ഇപ്പൊ പോയനെ.
ഇതുപോലെയാണ് ഓരോ അവസ്ഥകളും. ആൾക്കാർക്ക് ലെഫ്റ്റോ റൈറ്റോ ഒന്നുമില്ല, റെഡ് സിഗ്നലോ ഗ്രീൻ സിഗ്നലോ ഒന്നുമില്ല. ക്ലയന്റിനെ മാക്സിമം ഹാപ്പി ആയിട്ട് ഒരു സ്ഥലത്ത്, ഹാപ്പി അല്ല, ക്ലയന്റിനെ മാക്സിമം പെട്ടെന്ന് എത്തിച്ച് ഹാപ്പി ആക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ പോണത്.
ഹാപ്പി അല്ല, പെട്ടെന്ന് എത്തിക്ക.
പക്ഷെ അവിടെ എത്തുന്ന ക്ലയന്റ് ഉണ്ടാവുമെന്നും നമുക്കറിയില്ല.
ജീവൻ മരണ പടം.
ജീവനോടെ ക്ലയന്റ് അവിടെ ഉണ്ടോന്ന് അറിയില്ല. പക്ഷെ എത്തായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആൾക്കാരാണ് രാത്രി 12 മണിക്ക് ശേഷം ചാർമിനാർ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. റംസാൻ ടൈമിൽ ചാർമിനാർ 24 hours open ആണ്. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ടെങ്കിലും ഇതെല്ലാം കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഓരോ സെക്ഷനാണ്, ഡ്രസ്സിന് ഒരു സെക്ഷൻ ഉണ്ട്, ഓർണമെന്റ്സിന് ഒരു സെക്ഷൻ ഉണ്ട്, ഫുഡിനൊരു സെക്ഷൻ ഉണ്ട്. എല്ലാതും നല്ല നീറ്റായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വലിയൊരു മാർക്കറ്റാണ് ഈ മാർക്കറ്റ്. എല്ലാം 24x7 days open ആണ്. എല്ലാം നമുക്ക് ഭയങ്കര ചീപ്പ് പ്രൈസിന് കിട്ടുന്നുണ്ടാ. ഒരുപാട് പ്രൊഡക്ട്സ് ഇതെല്ലാം നമുക്ക് 24x7 എപ്പോൾ വന്നു കഴിഞ്ഞാലും ചാർമിനാറിൽ ഇത് കിട്ടുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
നമ്മളിവിടുന്ന് ഒന്നും ഒരു ഐറ്റം പോലും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം നമ്മൾ കണ്ടോണ്ട് എൻജോയ് ചെയ്യാന്ന് മാത്രമാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, ഇത് മേടിക്കുന്ന പൈസക്ക് നമുക്ക് വേണമെങ്കിൽ അടുത്ത food സ്പോട്ടിൽ പോയിട്ട് ഓരോ food ഐറ്റംസ് കഴിക്കാമല്ലോ. ആ ഒരു പ്ലാനിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് തന്നെ തുടങ്ങിയത്.
കഴിഞ്ഞ പ്രാവശ്യം വന്ന same food spot Milan juice centre. അവിടുത്തെ തിരക്ക് നോക്കിയേ, ഇതൊക്കെ എത്രയോ ആൾക്കാർ ഇവിടുത്തെ മൾബറി മലായി ഷഹദൂദ് മലായൊക്കെ കഴിക്കാൻ വന്നിട്ടുള്ള കേട്ടോ.
ഇവിടുത്തെ പ്രധാന താരം എന്ന് പറയുന്നത് ഈ കാണുന്ന ഷഹദൂദ് മലായാണ്.
കഴിഞ്ഞ പ്രാവശ്യമേ ഞാനിത് ഭയങ്കര പ്രതീക്ഷ വന്നിട്ടാന്ന് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒന്നിനും ഓവർ എക്സ്പെക്ടേഷൻ വെക്കാൻ പാടില്ല കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് ഭയങ്കര ഫെയിലിയർ ആണെന്ന് പറഞ്ഞ സംഭവമാണ് എനിക്ക് ഇത്ര ഇഷ്ടമായത്. ഇഷ്ടമായില്ല?
കിട്ടില്ല.
എനിക്കിഷ്ടമായിട്ടാ,
തൈരിന്റെ പുളിപ്പ്
എനിക്കിഷ്ടമായി. ഇനി വേണ്ട, നീ നിനക്ക് ഇഷ്ടമായില്ല എന്നല്ലേ പറഞ്ഞേ?
അല്ല, ഒന്നുകൂടെ നോക്കാലോ.
എന്ത് കാര്യം ചെയ്താലോ, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടപ്പെടാത്ത എല്ലാ food സ്പോട്ടിലും ഒന്നുകൂടി പോയി നോക്കിയാലോ? ഇനി ഇഷ്ടപ്പെട്ടാലാ?
നോക്കാം.
ഇപ്പൊ ഇഷ്ടമായ 2-3 പ്രാവശ്യം കഴിച്ചപ്പോ.
ഇഷ്ടമായി. ആദ്യത്തെ ഇത് കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നില്ല, അപ്പൊ എല്ലാവരും മിക്സ് ആയപ്പോഴേ
ആ ഞാൻ അതെന്ന് വെച്ചാൽ ഞാൻ കഴിക്കണ ഞാൻ അഭിപ്രായം പറഞ്ഞപ്പോ നീ ഭയങ്കര സംഭവം എന്ന് വിചാരിച്ച്, അപ്പോഴാണ് നിങ്ങൾക്ക് അത് ഇഷ്ടമാവേണ്ടത്.
സത്യം.
ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോ കണ്ടിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത്, പക്ഷെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഒന്ന് മിക്സ് ആയപ്പോ നല്ല ടേസ്റ്റായി.
അടിപൊളിയായില്ലേ? ഇവിടുത്തെ അടുത്ത ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് വെറുത്ത് പോയ food സ്പോട്ടാ. പ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സീതാഫൽ ക്രീമാണിത്. വേറെ ടേസ്റ്റ് ഒന്നും ഇല്ല, ഇതിന്റെ ടേസ്റ്റ് തന്നെ. എനിക്ക് പക്ഷെ എനിക്ക് മൾബറിയാണ് ഇഷ്ടമായ.
സീതപ്പഴം തന്നെ, വേറൊന്നുമില്ല. എനിക്ക് അതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടമായി.
ഇതിനും 120 രൂപ വേണ്ട അവർ ചാർജ് ചെയ്യണത്.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഡ്രസ്സിന്റെ സെക്ഷനിലേക്കാണ്.
ഇവിടെ ഫുള്ള് ഓർണമെന്റ്സ് ആണ്. കുറച്ചും കൂടി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഫുൾ ഡ്രസ്സിലെ കല്യാണത്തിന്റെ ഒക്കെ.
വെയിറ്റ് ചെയ്യ്. ഇനി ആ ഡ്രസ്സിന് എത്ര രൂപ വരും പറയാൻ പറ്റുമോ?
എനിക്ക്
ആ കിടക്കണ ആദ്യത്തെ
30,000 40,000 30,000 40,000.
ഇല്ല
40,000 ഓവേസ് പറയണ നോനു പറയണ ആ ഫസ്റ്റ് എടുക്കുന്ന ആ ഡ്രസ്സില്ലേ?
ഈ ഡ്രസ്സുകൾക്കൊക്കെ അറിയില്ല അറിയില്ല അറിയില്ല.
ഫസ്റ്റ് എടുക്കണ
എത്രയാണ്
റൈറ്റ്,
70,000 രൂപ.
എത്രയാണ് എത്രയാണ്
70,
നമുക്ക് പോയി ചോദിക്കാം.
ചോദിച്ചു. പിന്നെ നീ എത്ര പറഞ്ഞേ?
ഞാൻ പറയണ ഒരു
ഒരു 60 70.
20,000. പൈസ പോയിട്ട് ആ മോളെ പോക്കണ്ട മനസ്സിലാവും പൈസ ഇല്ലാത്ത ആൾക്കാരാണ്.
8,500 രൂപ.
8,500 ഉള്ളൂ?
8,500 ഡിസ്കൗണ്ട് വേണം.
പോടോ, 8,500 ഉള്ളോ? നമ്മളെ നാട്ടിൽ കല്യാണമൊക്കെ ഉണ്ടെങ്കിലേ ചാർമിനാറിൽ വന്ന് ഡ്രസ്സ് എടുത്താൽ മതിട്ടാ. നോക്കിയേ, ഫുള്ള് ഈ ഡ്രസ്സുകൾക്കൊക്കെ 8,500 ഉള്ളോ? ഷേ, നമ്മളെ നാട്ടിലൊക്കെ ഇതൊക്കെ എത്ര രൂപക്കാണോ കൊടുക്കണേ? വീഡിയോ എടുത്തോളാൻ പറഞ്ഞാ ഇതിനൊക്കെ എത്ര രൂപ വരും?
Like how much will it
ഓ, ഒരു രക്ഷയില്ലാത്ത വർക്കാണ് കേട്ടോ.
सब अलग अलग प्राइस का रहता। First your choice, I will say.
this one, how much is this one?
This one bargaining price 14,500, after discount 4,500.
4,500,
हाँ, only 4,500.
Only 4,500. ഈ ഡ്രസ്സിന് വെറും 4,500 രൂപ after discount. What about this bhaiya?
This one Rajwadi Gharara है designer.
After discount? Okay,
This one bargaining price 16,500, after discount 4,200.
4,200.
ഈ ഡ്രസ്സിന് 4200. ഇതുപോലെ തോന്നണ എല്ലാ ഡ്രസ്സുകളും അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ വല്ല കല്യാണം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചാർമിനാർക്ക് വന്നാൽ മതി. പെട്ടായിട്ട് ഡ്രസ്സ് കൊടുക്കുക വില കുറവിന്. എനിക്ക് തോന്നണ വീട്ടിലൊക്കെ ഇവിടുന്നൊക്കെ ഡ്രസ്സ് എടുത്തിട്ടായിരിക്കില്ല ആൾക്കാർ കൊണ്ടുപോണ്ടാവുക, അല്ലടോ? എല്ലാവരും ഇവിടുന്ന്.
അത് എന്നിട്ട് അവര് അതിന്റെ ഇരട്ടി പൈസ
What about quality bhaiya? It's good quality
Yes, it's good quality.
bhaiya?
How much is this food?
Shop കാ നാം?
Sabah Zamzam.
Saba Zamzam. Delivery is the delivery sir.
Delivery.
Saba Zamzam എന്നാണ്. How much bhaiya for this?
2500.
2500 after discount. 2500, 2500 rupees. ഓ സീനില്ലേ, ഒരു രക്ഷയില്ലേ.
നമ്മ നാട്ടില് മേടിക്കണ ഇതിന്റെ
സോറി, എന്താ പറയണേ അച്ഛൻ?
ആളുടെ അച്ഛന്റെ കടയാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്താ പറയണേ?
വീഡിയോ എടുത്തു കൊടുക്കാൻ, ഇവരുടെയും വീഡിയോ എടുത്തു കൊടുക്കാൻ.
ഇവരെ വീഡിയോ എടുത്ത് നോക്കാൻ. ഈ രണ്ട് കടകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഇവിടെ ഒരു ഷോപ്പുണ്ട്. Ruby collection. What about this? Is this budget friendly?
इनके पप्पा की दुकान।
എൻ്റെ മോനെ, ഇവിടെ കുറേ ഡ്രസ്സുകളുണ്ടല്ലോ. ഇവിടെ എന്തോരം ഡ്രസ്സുകളാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട്,
ഇതും ഒരു സ്ട്രീറ്റ് അങ്ങനെ
ഇത് ഫുൾ സ്ട്രീറ്റ് അല്ലേ? ഇതാ ഒരുപാട് ആൾക്കാർ ഇവിടെ പോകണ്ടല്ലോ. ഇവിടെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഓൺലൈനിൽ ഷോപ്പ് ചെയ്യണ ആൾക്കാർ എനിക്ക് തോന്നണം.
താഴത്തുണ്ടില്ലേ?
ഇവിടെ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ച ആ രണ്ട് ഷോപ്പുള്ളൂ അത്. ഡ്രസ്സ് വേണ്ടവർ ഇവിടേക്ക് വരാം, മേടിക്കാൻ പോവാ. ഓക്കെ ഗൈസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഹൈദരാബാദ് ട്രിപ്പിലേ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാർമിനാറിൻ്റെ അടുത്ത് വന്നിട്ട് നിമ്ര കഫേയിലായാലും മിലാനിലായാലും ഒക്കെ ശോക അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ചായക്കൊക്കെ ഒരു കറി ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. രാത്രി 2 മണിക്കുള്ള തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൽ എന്തോ ഒരു ഐശ്വര്യക്കുറവുണ്ട്. ഇപ്രാവശ്യം നെക്സ്റ്റ് ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിഡിലെ ടേസ്റ്റ്. ഇതാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എന്തായാലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ കഴിച്ച food സ്പോട്ട് നല്ലതായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കാണാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഈ കണ്ട മാർക്കറ്റൊക്കെ നെക്സ്റ്റ് ലെവൽ. എന്തായാലും നമ്മൾ അടുത്ത 5 ദിവസം ഹൈദരാബാദ് ഉണ്ട്. നമ്മളെന്തായാലും ഒരുപാട് food സ്പോട്ടിൽ പോകും, ഫുഡ് സ്ട്രീറ്റ് കവർ ചെയ്യും, ഇവിടുത്തെ കൾച്ചേഴ്സ് മാക്സിമം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർ ബൈ.